HEAVENLY IDOL-ന്റെ സെക്കൻഡ് എപ്പിസോഡാണിത്. കഴിഞ്ഞ വീഡിയോയിൽ അയ്യുവിൻ്റെ കാസ്റ്റിംഗ് കുറച്ച് പേർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നറിഞ്ഞു. അതിലെന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും എനിക്കൊരു ഹീറോയിനെ വേണം. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു, എന്തുകൊണ്ട് അയ്യു ആയിക്കൂടാ? അയ്യു എൻ്റെ ഫേവറേറ്റ് സിംഗറാണ്, അതിലുപരി എൻ്റെ ബയാസിൻ്റെ പ്രിയപ്പെട്ട ഐഡലും. ഞാൻ എത്രയേ ചിന്തിച്ചുള്ളൂ. ഇതൊരു ജസ്റ്റ് സ്റ്റോറി ആയിട്ട് മാത്രം കാണാൻ ശ്രമിക്കുക. ഈ സ്റ്റോറി എഴുതിയതിന് ശേഷം ഇതൊരു ലവ് ട്രയാങ്കിളിനപ്പുറം ലവ് റെക്റ്റാങ്കിൾ ആണോ എന്ന് പോലും എനിക്ക് ഡൗട്ടായിരിക്കുകയാണ്. ചിലപ്പോൾ മുന്നോട്ട് പോകവേ കഥ മാറാനും സാധ്യതയുണ്ട്. എനിക്ക് തന്നെ ഉറപ്പില്ല. എന്തായാലും ഇതൊരു മ്യൂസിക്കൽ എൻ്റർടൈനറായിട്ടാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഫ്രഷേഴ്സ് ഡേ കഴിഞ്ഞു. അടുത്ത ദിവസം തന്നെ ഹാർമോണി വേവ്സിൻ്റെ പ്രാക്ടീസ് കോളേജിൽ വെച്ച് നടക്കുകയാണ്. വി ആണെങ്കിൽ ഭയങ്കര ആവേശത്തിലാണ്. അവൻ കുറച്ച് പുതിയ കോഡ്സൊക്കെ പഠിച്ചിട്ടുണ്ട്, അത് പ്രാക്ടീസ് ചെയ്യാനുള്ള തിരക്കിലാണ്. ജിമിനും വീടെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ജങ്കൂക്കാണെങ്കിൽ കുറച്ച് ദൂരെ മാറി ഒരു മൂലയ്ക്ക് ഹെഡ്സെറ്റ് വെച്ച് പാട്ടും കേട്ടിരിക്കുകയാണ്. അവിടെ നടക്കുന്ന ബഹളത്തിലോ വീടെ പ്രാക്ടീസിലോ ഒന്നും ശ്രദ്ധിക്കണില്ല. മിക്കവാറും ദിവസങ്ങളിലും ഇതൊക്കെ തന്നെയാണ് ആളുടെ ഒരു സ്വഭാവം. പാടാൻ സമയമാകുമ്പോൾ വന്ന് പാടിയിട്ട് അങ്ങ് പോകും. ആരോടും ഒരു പരാതിയില്ല, പരിഭവമില്ല, ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്ത പോലെ. ഡാ കുക്കി, നീ ഇതൊന്ന് കേട്ട് നോക്കിയേ, എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് പറ. എടാ ഇത് അടിപൊളിയാടാ, ഇത് ഹിറ്റാകും ഉറപ്പ്, നീ ഒന്ന് എഴുന്നേറ്റ് വാടാ.
ജങ്കുക്ക് ഹെഡ്സെറ്റ് ഊരി വെച്ച് അങ്ങോട്ട് ചെല്ലാണ്.
കൊള്ളാടാ, പക്ഷേ ഇതിലൊരു സോളില്ലാത്തതുപോലെ ഒരു തിടുക്കം പോലെ തോന്നുന്നുണ്ട്. കുറച്ചുകൂടി ഫീല് വരുത്തണം, അപ്പോൾ ഒന്നുകൂടെ റൊമാൻറ്റിക് ആയിട്ട് തോന്നും. നമുക്കത് സെറ്റാക്കാം. വീക്കാണെങ്കിൽ അത് കേട്ട് ഇത്തിരി ദേഷ്യം വരികയാണ്. എപ്പോഴും ഈ സാഡ് സോങ് തന്നെ മതിയോ കുക്കി? കുറച്ചൊക്കെ ഒരു അടിച്ചുപൊളി, എന്താ പറയുക, ഒരു ഫാസ്റ്റ് നമ്പറൊക്കെ വേണ്ടേ? എടാ സന്തോഷം ആസ്വദിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഫീൽ ഗുഡ് സോങ്സ് ആണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നത്. അതിലാണ് യഥാർത്ഥ സംഗീതം ഉള്ളത്. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് ഫീൽ ഗുഡ് മാത്രമാണ് നല്ലത് അല്ലേ? പിന്നെ ഈ ഫാസ്റ്റ് നമ്പറും അടിച്ചുപൊളി പാട്ടുകളൊക്കെയോ? എടാ നീ ഒരു ഇൻട്രോവേർട്ടാണ്, കാര്യം ശരിയൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് നിനക്ക് ഈ ഫീൽ ഗുഡ് പാട്ടുകളോട് മാത്രം ഇത്രയും താല്പര്യം. എന്ന് വെച്ച് ഞങ്ങളിലത് അടിച്ചേൽപ്പിക്കണോ? ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും നോക്കണ്ടേ? എടാ ഞാൻ പറഞ്ഞത്, ഹാ നിർത്ത് നിർത്ത്, പുതിയ ട്യൂണ് കമ്പോസ് ചെയ്യുമ്പോൾ സ്ഥിരം നിങ്ങൾ ഉടക്കാണല്ലോ, നിങ്ങൾ ചുമ്മാ ടൈം വേസ്റ്റ് ചെയ്യാണ്. അല്ലടാ അവൻ പറഞ്ഞത് കേട്ടില്ലേ നീ, ഇത് കൊള്ളൂല പോലും. ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ. എടാ ഞാനിത് അവൻ പാടി കേട്ടതാ, നമുക്ക് എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ വരുത്താം, അല്ലാതെ നിങ്ങളിങ്ങനെ അടി കൂടല്ലേ. ഇവിടെ അടി നടക്കണ കൃത്യസമയത്ത് പ്രാക്ടീസ് റൂമിൻ്റെ ഡോർ ഓപ്പൺ ആവുകയാണ്. എക്സ്ക്യൂസ് മീ, ഞാൻ അകത്തോട്ട് വന്നോട്ടെ? ടീനയായിരുന്നു അത്. അവളാണെങ്കിൽ കൺഫ്യൂഷനായി ആ മുറിക്ക് ചുറ്റും നോക്കുകയാണ്. സോറി, ഞാൻ വഴി ചോദിക്കാൻ വന്നതാണ്. മ്യൂസിക് ക്ലബ് റൂം ഇത് തന്നെയല്ലേ? മ്യൂസിക് ക്ലബ് റൂം ഇത് തന്നെയാണ്, പക്ഷേ ഇത് ബാൻഡ് പ്രാക്ടീസ് ചെയ്യുന്ന റൂമാണല്ലോ. ടീനയ്ക്ക് ആകെ ചമ്മലായി. ഞാൻ ക്ലബ്ബിൽ ചേരാൻ വന്നതാ, എനിക്ക് പാട്ട് കേൾക്കാനും പഴയ ഉപകരണങ്ങളൊക്കെ കാണാനും വലിയ ഇഷ്ടമാണ്. ആഹാ, അതടിപൊളിയാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ക്ലബിലോട്ട് സ്വാഗതം. ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യായിരുന്നു, എന്തായാലും വന്നതല്ലേ. താനിവിടെ ഇരിക്കേ, ഞങ്ങളിടുന്ന പുതിയ പാട്ട് തനിക്കൊന്ന് കേൾക്കാം.
അവൻ്റെ ഉദ്ദേശം ടീനയുടെ മുന്നിൽ സ്വന്തം കഴിവ് തെളിയിക്കാനായിരുന്നു. ടീന ഒരു സൈഡിൽ പോയിരുന്നു. അവളങ്ങനെ മുറിയൊക്കെ ഒബ്സർവ് ചെയ്യാണ്. അവളുടെ നോട്ടം ബാൻഡിലെ എല്ലാവരിലേക്കും പോയി. ജിമിനൊരു തമാശ പറഞ്ഞ് ചിരിക്കുകയാണ്. വി ആണെങ്കിൽ ജിമിൻ്റെ കൂടെ അടുത്തിരുന്ന് ഗിറ്റാർ തോളിലിട്ട് ജിമിൻ്റെ കൂടെ കൂട്ടി തമാശ കേട്ട് ചിരിക്കുകയാണ്. അവസാനം അവളുടെ കണ്ണ് ചെന്ന് നിന്നത് ജങ്കൂക്കിലായിരുന്നു. അവനെപ്പോഴും ചുറ്റും നടക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേൾക്കാണ്. വി വീണ്ടും ആ ട്യൂണിട്ടു. പിന്നാലെ ജങ്കൂക്ക് പാടി തുടങ്ങി.
அடி உன் மூச்சினை மெல்ல நான் கேட்கிறேன், அந்த ஓசைக்கு இணையான இசையினையே. உந்தன் கூந்தல் மூடி கொஞ்சம் அசைகின்றது, அந்த அசைவுக்கு நடனந்த இணையே.
അവൻ പാടിത്തുടങ്ങിയപ്പോൾ തന്നെ അവിടുത്തെ അന്തരീക്ഷം മൊത്തത്തിൽ മാറിത്തുടങ്ങി. ആ പാട്ടിൽ തീവ്രമായ എന്തോ ഉള്ളതുപോലെ ടീനയ്ക്ക് തോന്നി. ടീനയുടെ ഹൃദയമിടിപ്പ് കൂടി. അവൾക്ക് ജങ്കൂക്കിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കാൻ കഴിയുന്നുള്ളൂ. അതിൽ വിഷാദവും നഷ്ടപ്പെട്ട എന്തോ ഒന്നിനെക്കുറിച്ചുള്ള ഒരു തേടലും ഉണ്ടായിരുന്നു. പാട്ട് പെട്ടെന്ന് നിന്നു. വി ഗിറ്റാറ് താഴെ വെച്ചു. മതി കുക്കി, ഇന്ന് ഇത്രയും മതി. നിനക്കെന്തോ ഒരു മൂഡില്ലാത്തതുപോലെ. Let's stop. Jungkook പ്രതികരിച്ചില്ല. ഒന്നും പറയാതെ അവൻ്റെ ബാഗും എടുത്ത് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൻ ടീനയെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ആ റൂമിൽ തങ്ങളെ കൂടാതെ മറ്റൊരാൾ കൂടെ ഉണ്ടെന്ന് പോലും വകവെക്കാതെ അവൻ മാറിപ്പോയി. ടീനയ്ക്ക് അത് വളരെ വിഷമമുണ്ടാക്കി. അവനെന്നെ ശ്രദ്ധിച്ചതുപോലും ഇല്ലല്ലോ. ഇനി ഞാനിവിടെ വന്നത് പുള്ളിക്ക് ഇഷ്ടായില്ലേ? അവൻ അങ്ങനെയാ ടീന, അവനൊരു ഇൻട്രോവേട്ടാ. അവൻ ആരെയും ശ്രദ്ധിക്കാറില്ല. അതോർത്ത് താൻ ഡെസ്പാവണ്ട. ഇവിടെ ഇപ്പൊ ഞാനുണ്ട്, ജിമിനുണ്ട്, അല്ലേടാ? അതെ അതെ, താനിവിടെ പുതിയതായതുകൊണ്ടാ. സാരല്ലടോ, ശീലായിക്കോളും. വിയും ജിമിനും ടീനയെ ആശ്വസിപ്പിച്ചെങ്കിലും ടീനയുടെ മനസ്സിൽ ജങ്കുക്ക് പുറത്തേക്ക് പോയപ്പോൾ മുതൽ ആ റൂമിൽ നിറയെ ഒരു നിശബ്ദത അനുഭവപ്പെട്ടു. മനസ്സിനൊരു ഭാരം കെട്ടി നിൽക്കുന്നത് പോലെ തോന്നി. അവൻ്റെ ആ ബിഹേവിയർ അവളെ ദേഷ്യം പിടിപ്പിച്ചെങ്കിലും എന്തുകൊണ്ടാണ് അവൻ ഇങ്ങനെ പെരുമാറുന്നതെന്നറിയാനുള്ള ആകാംക്ഷ അവളുടെ മനസ്സിൽ ശക്തമായി വളരാൻ തുടങ്ങിയിരുന്നു. HEAVENLY IDOLന്റെ സെക്കൻഡ് എപ്പിസോഡ് ഇതോടെ എൻഡാവാണ്. അടുത്ത എപ്പിസോഡിൽ ജങ്കുക്കിനെ കുറിച്ച് കൂടുതൽ അറിയാനായി ടീന ശ്രമിക്കുകയാണ്. അതിനായി അവൻ വരുന്ന വഴിയെ അവനെ കാത്തു നിൽക്കുകയാണ്. പക്ഷേ എങ്ങനെയൊക്കെ ജങ്കുക്കിലേക്ക് അടുക്കാൻ ശ്രമിക്കുമ്പോഴും അപ്പോഴെല്ലാം വിയുടെ പ്രസൻസ് അവളെ ആശയക്കുഴപ്പത്തിലാക്കുകയാണ്. അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.